നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, Puthoor News Media-യുടെ മറ്റൊരു തത്സമയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ആണ് ഇന്നത്തെ ദിവസം. എല്ലാ സ്ത്രീജനങ്ങളും വളരെ ഭക്തി നിർഭരമായി ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്ന വളരെ വിശുദ്ധമായ ഒരു ദിവസമാണ് ഇന്നെന്ന് പറയുന്നത്. അപ്പോൾ ഈ വലിയൊരു പൊങ്കാല നടക്കുന്ന ഇന്നേ ദിവസം നമ്മുടെ സമീപ പ്രദേശത്തെ ഒരു ഗ്രാമമായ ആറ്റുവാശ്ശേരിയിൽ നടക്കുന്ന ചില വ്യത്യസ്തമായ അല്ല അതിവിശിഷ്ടമായ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു ലൈവിൽ നമ്മൾ എത്തിച്ചേരുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പിറകിൽ കാണുന്നത് ആറ്റുകാൽ ദേവിയുടെ വളരെ മനോഹരമായ ഒരു ചിത്രമാണ്. അപ്പം ആറ്റുവാശ്ശേരി എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് ഈ പൊങ്കാല ദിവസം ആറ്റുകാൽ പൊങ്കാലയുടെ അന്നേ ദിവസം തിരുവനന്തപുരം വരെ പോയി അല്ലെങ്കിൽ ആറ്റുകാൽ വരെ പോയി ആ തിക്കിലും തിരക്കിലും ഒക്കെ പെട്ട് പൊങ്കാലയിടാൻ കഴിയാത്ത ഭക്തജനങ്ങൾക്ക് വേണ്ടി ഈ നാട്ടിലെ തന്നെ ഒരു കൂട്ടം ആറ്റുകാൽ ദേവി ഭക്തരായ ഒരു കൂട്ടം സ്ത്രീജനങ്ങളുടെ ആഭിമുഖ്യത്തിൽ അവർ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് Attuvassery Deshkkallumoodu ജംഗ്ഷനിൽ എല്ലാ ഭക്തജനങ്ങൾക്കും അവിടം വരെ പോയി പൊങ്കാല ഇടാൻ കഴിയാത്ത ഭക്തജനങ്ങൾക്കായി ഒരു വലിയ കൂട്ടായ്മയായി ഒരു പൊങ്കാല സമർപ്പിക്കുന്ന ഒരു പ്രത്യേക ദിവസമാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ദൃശ്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ലൈവുമായി നമ്മളെത്തുന്നത്. മുൻവർഷത്തേതിൽ അപേക്ഷിച്ച് ഇന്ന് വളരെയധികം ആളുകൾ, നൂറുകണക്കിന് ആളുകളാണ് ഇത്തരത്തിൽ ഈ ഒരു ദേശക്കല്ലുമൂടിൽ പൊങ്കാലയിടാനായി ആറ്റുവാശ്ശേരിയിൽ നിന്നും അതുപോലെ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നും ഒക്കെ ഉള്ള നിരവധി ഭക്തജനങ്ങൾ ഈ കൂട്ടായ്മയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുക. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ വളരെ പ്രത്യേകത നിറഞ്ഞൊരു സ്ഥലമാണ് ഈ ആറ്റുവാശ്ശേരിയിലെ ഈ ദേശക്കല്ലുമൂടെന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുന്നേ മണ്ണടി ദേവി ക്ഷേത്രത്തിൽ നിന്നുമുള്ള മുടിയുടെ വരവുണ്ടായിരുന്ന, മുടിക്ക് സ്വീകരണം നൽകുന്ന വളരെ വിശിഷ്ടമാർന്ന മണ്ണടി ദേവിയുടെ ചൈതന്യം കൊള്ളുന്ന ഒരു പ്രദേശമാണ് ഈ ആറ്റുവാശ്ശേരി ദേശക്കല്ലുമൂടെന്ന് പറയുന്നത്. കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥിരമായി ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ പോയി പൊങ്കാലയിട്ടുകൊണ്ടിരുന്ന കുറച്ച് ഭക്തജനങ്ങളുടെ മനസ്സിൽ ഉദിച്ച ഒരാശയമാണ് ഇത്തരത്തിൽ ഈ വർഷം വളരെ മികച്ച രീതിയിൽ അല്ലെങ്കിൽ വളരെ വലിയ രീതിയിൽ ഭക്തജന കൂട്ടായ്മയോടുകൂടി പൊങ്കാലയിടാൻ പറ്റുന്ന ഒരിടമായി ഈ ആറ്റുവാശ്ശേരി ദേശക്കല്ലുമൂട് മാറിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ഭക്തി നിർഭരമായ അതുപോലെ തന്നെ ഒരു കൂട്ടായ്മയുടെ ഒരു ഫലമാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏകദേശം 100-ന് മുകളിൽ ആളുകളാണ് ആയിരുന്നു ഇവിടെ പൊങ്കാലയിട്ടതെങ്കിൽ ഇത്തവണ അതിലും കൂടുതൽ ആളുകളാണ് ഇവിടെ പൊങ്കാലയിടുന്നത്. അത് മാത്രമല്ല, ഈ ദേശക്കല്ലുമൂടിൽ പൊങ്കാലയിടേണ്ട ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ അതേ ഒരു സമയക്രമത്തിലും ചിട്ടക്രമത്തിലും ആ പൂജാക്രമങ്ങളിലും ഒക്കെയാണ് ഈ ദേശക്കല്ലുമൂട്ടിലും ഇവർ ഈ പൊങ്കാല അർപ്പിക്കുന്നത്. ആറ്റുകാൽ അമ്പലത്തിലെ പോലെ തന്നെ ഇവിടെ ഈ മണ്ണടി ദേവിയുടെ ചൈതന്യം കുടികൊള്ളുന്ന ആ ദേശക്കല്ലിനോട് ചേർന്ന് അതിൻ്റെ മുമ്പിലായിട്ടാണ് നിറവറ ഉൾപ്പെടെ സമർപ്പിച്ചതിന് ശേഷമാണ് ഇവിടെ ഈ പൊങ്കാല ആരംഭിക്കുന്നത്. കൃത്യമായി ആറ്റുകാൽ ഭണ്ഡാരയടുപ്പിൽ പൊങ്കാലയ്ക്ക് തീ പകരുന്ന അതേ സമയം തന്നെ ഇവിടെയും ഭണ്ഡാരടുപ്പിൽ പൊങ്കാലയ്ക്ക് തിരി തെളിയും. അതോടൊപ്പം തന്നെ അവിടെ പൂജ നടക്കുന്ന അതേ ഉച്ചയ്ക്ക് അതേ സമയത്ത് തന്നെ ഇവിടെയും നമ്മുടെ ആറ്റുവാശ്ശേരിയിലെ രുദ്രഭയങ്കരി ദേവീക്ഷേത്രത്തിലെ പൂജാരി തന്നെ നേരിട്ട് വന്ന് പൂജ നടത്തി ഇവിടെ തീർത്ഥം എല്ലാ പൊങ്കാല അടുപ്പുകളിലും തളിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതുമാത്രമല്ല, ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് അവിടെ തയ്യാറാക്കുന്ന മണ്ടപ്പുറ്റ്, തെരളി എന്നിവ ഇവിടെയും തയ്യാറാക്കി എല്ലാ ഭക്തജനങ്ങൾക്കും വിതരണം ചെയ്യും. അതോടൊപ്പം ഇവിടെ പൊങ്കാലയിടാനെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അവർക്ക് ആവശ്യമായ ദാഹജലം, അതുപോലെ തന്നെ കുടിവെള്ളം, അതുപോലെ തന്നെ പിന്നെ ലഘുഭക്ഷണങ്ങൾ, ഇടയ്ക്കുള്ള ലഘുഭക്ഷണങ്ങൾ, പിന്നെ അതുപോലെ വളരെ വിഭവസമൃദ്ധമായ ഉച്ചയ്ക്കുള്ള ഉച്ചസദ്യ ഉൾപ്പെടെ ഈ ഒരു സ്ഥലത്ത് എല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതിന് ഭരണസമിതിയോ കമ്മിറ്റികളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇവിടെ ഒത്തുചേരുന്ന എല്ലാ വർഷവും ഇവിടെ ഒത്തുചേരുന്ന ഭക്തജന കൂട്ടായ്മയുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ഒരുക്കി തീർക്കുന്നത്. അതിനുവേണ്ടി ഈ നാട്ടിലുള്ള മറ്റ് ആളുകളും ഈ ഒരു ദേശക്കല്ലുമോട് ചേർന്ന് താമസിക്കുന്ന വീടുകളിലെ ആളുകളും ഒക്കെ തന്നെയാണ് അവരെ ഇത്തരത്തിൽ ഈ ഒരു പൊങ്കാലയിടാൻ ഇവിടെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയുടെ വലിയൊരു വിജയമാണ് ഈ ഒരു ദേശക്കല്ലുമൂട് നടക്കുന്ന പൊങ്കാല. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പ്രേക്ഷകരെ ഇപ്പോൾ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇതാണ് വളരെ ചരിത്രപ്രസിദ്ധവും മണ്ണടി ദേവിയുടെ ചൈതന്യം കുടികൊള്ളുന്നതുമായ അതിവിശിഷ്ടമായ ദേശക്കല്ല് എന്നറിയപ്പെടുന്ന ആറ്റുവാശ്ശേരി ദേശക്കല്ലുമൂടിലെ പ്രശസ്തമായ ദേശക്കല്ലാണ് ഇത് കാണുന്നത്. ഈ ദേശക്കല്ലിനോട് ചേർന്നാണ് ഇത്തരത്തിലിവിടെ നിറപറ ഉൾപ്പെടെ സമർപ്പിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലിവിടെ ഈ ഒരു പൊങ്കാല ആരംഭിക്കുന്നത്. ആറ്റുകാൽ പോയി പൊങ്കാലയിടാൻ ഭക്ത മുഴുവൻ ഭക്തർക്കും ഇവിടെ പൊങ്കാലയിടാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാലയിലേതുപോലെ തന്നെ ഇവിടെ വന്ന് പൊങ്കാലയിടുന്നവർക്ക് യാതൊരു ഫീസോ അല്ലെങ്കിൽ എന്തെങ്കിലും രജിസ്ട്രേഷനോ അങ്ങനെ ഒന്നും തന്നെ ആവശ്യമില്ല. പൊങ്കാലയിടാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ അടുപ്പ് കൊണ്ടുവരേണ്ടതില്ല. ബാക്കിയുള്ള കലം ഉൾപ്പെടെയുള്ള പൊങ്കാലയ്ക്ക് ആവശ്യമായ സാധനങ്ങളുമായി ഈ സ്ഥലത്ത് എത്തിച്ചേർന്നാൽ പൊങ്കാലയിടാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സമയം 9:30 ആകുന്നതേ ഉള്ളൂ. ഏകദേശം കുറച്ച് സമയം, ഒരു മണിക്കൂറുകളോട് കഴിയുന്ന സമയത്ത് തന്നെ ആറ്റുകാൽ ദേവീക്ഷേത്ര സന്നിധിയിലെ പണ്ടാരടുപ്പിന് ഇവിടെ അവിടെ തീ പകരും. അതേ സമയത്ത് തന്നെ ഇവിടെയും ഒരു പണ്ടാരടുപ്പുണ്ടാക്കി അതിന് തീ പകർന്ന് അതിൽ നിന്നും ഓരോ അടുപ്പിലേക്കും തീ പകർന്ന് പകർന്നായിരിക്കും ഇവിടെയും പൊങ്കാല അടുപ്പുകളിലേക്ക് തീ പകരുന്നത്. എന്തായാലും അതിനൊക്കെ തന്നെ രാവിലെ 8 മണി മുതൽ തന്നെ ഭക്തജനങ്ങൾ തയ്യാറായി ഒരുങ്ങി ഈ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്, എല്ലാ ഭക്തജനങ്ങളിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ആരെങ്കിലും ഇതുപോലെ പൊങ്കാലയിടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എത്തിച്ചേരാനുള്ള സമയമുണ്ട്. അതിനുള്ള സമയം സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അണ്ണാ നമസ്കാരം. അവിടെ അവിടെ
എനിക്ക്
എന്തായാലും നിരവധി ഭക്തജനങ്ങൾ ഇപ്പോൾ തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനിയും ഓരോ ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും പൊങ്കാലയിടുന്നതിന് വളരെ ഭക്തിനിർഭരമായ സമാധാനത്തോടു കൂടി പൊങ്കാലയിടുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇരുമ്പിപ്പോൾ ഗോമച്ചേച്ചി എടുത്തിട്ടുണ്ട്.
എന്തിനാ അത്?
ഇളക്കാൻ ഈ കൊതുമ്പ് കൊണ്ടൊരു ഇതുണ്ടാക്കാൻ.
തവിയില്ലയോ? അതാ ഇരുമ്പ് കൊണ്ടുവരട്ടെ. അന്നേരം അതിനകത്ത് നല്ല ഉണങ്ങിയ ഇതുള്ള ഒരെണ്ണത്തിനകത്ത് നമുക്ക് ചെയ്ത് കുഴപ്പമില്ല. ദൈവം രണ്ട് വാക്ക്
പിന്നെ
എനിക്ക് പറഞ്ഞു. അപ്പം ഈ അണ്ണ ഇവിടുത്തെ ഒരുക്കത്തെ കുറിച്ചൊക്കെ ഒന്ന് പറയണം. ഏതാണ്ട് എത്ര വർഷം കൊണ്ട്?
ഇപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ്.
മൂന്നാമത്തെ വർഷം. എന്തൊക്കെ ഒരുക്കങ്ങളാണ് നമ്മൾ ചെയ്തത്?
ഇവിടെ പൊങ്കാലയെടുപ്പിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാലയുടെ അതേ രീതിയിൽ തന്നെ ഉള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇത് മൂന്നാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും ജനബാഹുല്യം കൂടുതലുണ്ട്.
ഓരോ വർഷം കൂടുന്തോറും
ഓരോ വർഷം കൂടുന്തോറും ആൾക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്ര പേര് വന്നാലും നമുക്ക് അവർക്ക്
ചെയ്യാനുള്ള സജ്ജീകരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എല്ലാ രീതിയിലും.
അത് മാത്രമല്ല, മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ പ്രത്യേക ഫീസുകളോ
ചില ഒന്നുമില്ല, രജിസ്ട്രേഷനോ ഫീസോ ഒന്നുമില്ല.
അടുപ്പ് നമ്മൾ കൊടുക്കും.
എല്ലാ അടുപ്പും പാത്രമെല്ലാം അവർ കൊണ്ടുവരണം, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം.
അപ്പോൾ ഇതിൻ്റെ സർവ്വ ഒരുക്കങ്ങളും ഇവിടെ സമ്പൂർണ്ണമായിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആളുകൾ വരിക, ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന അതേ സമയത്ത് ഇവിടെ ആ ഒരു പൊങ്കാല അടുപ്പിൽ തീ പറന്ന് എന്തായാലും അതിൻ്റെ ഇവിടെ പൊങ്കാല ആരംഭിക്കും എന്നുള്ളതാണ്. അടുപ്പുകളും ഇപ്പം നിലവിൽ ഈ കാണുന്ന അടുപ്പുകളെല്ലാം ഓരോ ആളുകൾ വന്ന് അവർ സ്ഥലം പിടിച്ച അടുപ്പുകളാണ്. ചേട്ട, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു.
ഗംഭീരമായ രീതിയിൽ.
എന്തായാലും ഒരു മറ്റ് ഇതിലൊന്നും ഇല്ലാതെ ഒരു കൂട്ടായ്മകളിൽ നിന്നുണ്ടായതായി.
ആണ്, അതെ.
അപ്പം ഈ അണ്ണനൊക്കെ ഇതിൻ്റെ മുമ്പ് 2 വർഷമായിട്ട് ഇതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളാണ്. പറയുന്ന അണ്ണന്
ഇപ്പം ആദ്യം 10-35 പേരെ ഉള്ളായിരുന്നു, പിന്നെ 50ആയി. ഇപ്പം അത് 100-ന് മുകളിലാളുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു കൂട്ടായ്മയാണ്.
അതെ.
പിന്നെ എല്ലാവർക്കും അവിടെ വരെ ആറ്റുകാൽ വരെയൊക്കെ പോയി അത്രയും ദൂരവും ഈ കാലാവസ്ഥയുടെയൊക്കെ അനുസരിച്ച് ഭയങ്കര ചൂടുമൊക്കെ അല്ലേ?
ആണോ?
അപ്പോൾ ഇതിനൊന്നും ഒക്കെ ഉള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുത്തത് വളരെ നല്ല അതെ, തന്നെ സ്ഥലം പിടിക്കണം.
അത് മാത്രമല്ല, തന്നെ പോയി അവിടെ
അതും ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ അല്ല ചെല്ലാൻ നോക്കൂ.
അതെ അതെ അതെ.
അപ്പോൾ ഇത് ആവുമ്പോൾ നമ്മുടെ മണ്ണടി അമ്മയുടെ ഒരു പ്രതിദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഭാഗത്തെ അമ്മയെ സങ്കല്പിച്ച് ഈ കാര്യം നടത്തുന്നത് ഭയങ്കര ഇതായിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്തിനൊരു ഉണർവും.
ആ, അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്. ഇവിടെ ആകപ്പാടെ നാൾ ഒരു പ്രത്യേക വെളിച്ചമായില്ലേ?
അതെ, അത് മാത്രമല്ല ഈ വരുന്നവർക്ക് വെള്ളത്തിനോ ഭക്ഷണത്തിനോ ഒന്നും അപ്പോൾ അത് അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഒന്നും ഒരു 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 ഉണ്ട്.
എന്തായാലും ഈ ഒരു അപ്പോൾ ഈ ഒരു പൊങ്കാല, അതിവിശിഷ്ടമായ പൊങ്കാല ആറ്റുവാശ്ശേരിയെയും ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹാശിസുകൾ കിട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷം, ഇതൊരു മൂന്നാം തവണയാണ് ഇത്തരത്തിലൊരു പൊങ്കാല Attuvassery deshkkallummood ജംഗ്ഷനിൽ നടക്കുന്നത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഇപ്പോഴും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൊങ്കാലയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തൊട്ടടുത്ത ദിവസം ഏതെങ്കിലും ഒരു അവധി ദിവസം നോക്കി ഒരു കൂട്ടായ്മയായി ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്ന ഒരു പ്രത്യേകതയുമുണ്ട്.
ഒന്നിച്ച് ഒരു ഉരുളിയിലെങ്ങാനും വെച്ച് ഗണപതിക്ക് വെച്ചവയെ പ്രത്യേകം വെക്കണോ?
പ്രത്യേകം വെക്കണ്ട.
ആണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്ന.
അപ്പോൾ നിരവധി ഭക്തജനങ്ങൾ ഇപ്പോൾ പൊങ്കാലയ്ക്ക് തയ്യാറായി വളരെ ഭക്തി നിർഭരമായി ഈ ഒരു Attuvassery deshkkallumoodu ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് നിൽക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരേ മനസ്സോടെ ആറ്റുകാൽ ദേവിയുടെ ഒരു നാമ മന്ത്രങ്ങളോടുകൂടി ഈ Attuvassery deshkkallumoodu ജംഗ്ഷനിൽ എത്തി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഇപ്പോൾ പൊങ്കാലയിടാൻ തയ്യാറായി എത്തിയിരിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരോടൊപ്പം Puthoor News Media ഇപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ കൂട്ടായ്മയുടെ ഒരു ഫലമാണ് ഇത്തരത്തിൽ ഇവിടെ വർഷങ്ങൾ കാലം കടന്നു പോകുന്നതോറും ഇവിടെ പൊങ്കാലയിടുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആറ്റുകാലെ പൊങ്കാല ആറ്റുകാൽ ദേവിയെ മനസ്സാ സ്മരിച്ചുകൊണ്ട് ആ ദേവിയുടെ സാന്നിധ്യം ഇവിടെ നിലനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഈ സ്ത്രീജനങ്ങളും ഭക്തജനങ്ങളും ഇവിടെ പൊങ്കാലയിടുന്നത്. ഇനിയും ഭക്തജനങ്ങൾ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സമാധാനപരമായും വെയിലോ ഒന്നും കൂടാതെ വളരെ സമാധാനപരമായി പൊങ്കാലയിടുവാനുള്ള സൗകര്യമാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഭക്തജന കൂട്ടായ്മയാൽ തന്നെ ഒരുക്കിയതാണ്, മറ്റാരും തന്നെ ഒരുക്കിയതല്ല. രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ഭക്തജന കൂട്ടായ്മയിൽ അവരുടെ ചിന്തയിൽ വന്ന ഒരു ഇതാണ് ഇത്തരത്തിലിവിടെ കാലം കഴിയുന്തോറും നിരവധി ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആറ്റുവാശ്ശേരിയും ഒരു ആറ്റുകാലിന് തുല്യമായി മാറുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉച്ചഭക്ഷണമടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും മംഗലശ്ശേരി കാറ്ററിംഗ്, ആറ്റുവാശ്ശേരിയിലെ പ്രശസ്തമായ കാറ്ററിംഗ് സർവീസായ മംഗലശ്ശേരി കാറ്ററിംഗിൻ്റെ നേതൃത്വത്തിൽ അവർക്ക് ഉച്ചഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കി നൽകുന്നു എന്നുള്ള പ്രത്യേകതയും ഇവിടെയുണ്ട്. ഇതൊന്നും യാതൊരു തരത്തിലുള്ള പിരിവോ അല്ലെങ്കിൽ സംഭാവനകളോ ഒന്നും സ്വീകരിക്കാതെ ചെയ്യുന്ന സ്വമേധയാ ഭക്തജനങ്ങൾ കൂടി ചേർന്ന് ചെയ്യുന്ന ഒരു കർമ്മമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു നമുക്ക് വിശിഷ്ടമായി തോന്നുന്നത്. എന്തായാലും വളരെ സന്തോഷകരമായ ഭക്തി നിർഭരമായ നിമിഷങ്ങളാണിപ്പോൾ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവരും പൊങ്കാലയിടാൻ തയ്യാറായി പൊങ്കാല അടുപ്പുകൾ തയ്യാറാക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് Attuvassery ദേശക്കല്ലുമൂട്ടിൽ നടക്കുന്ന ഭക്തജന കൂട്ടായ്മയുടെ, ആറ്റുകാൽ ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പൊങ്കാല മഹോത്സവത്തിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ഭക്തജനങ്ങളാണിപ്പോൾ ഇവിടെ പൊങ്കാല സമർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. ആറ്റുവാശ്ശേരി തികച്ചും ഒരു ആറ്റുകാൽ ദേവി ക്ഷേത്ര അല്ലെ ദേവിയുടെ സാന്നിധ്യം അറിയിക്കുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ്. അതിവിശിഷ്ടമായ ഒരു പ്രദേശമാണ് ഈ ഒരു പൊങ്കാലയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നതാണ് ഏറ്റവും വിശിഷ്ടമായ പ്രത്യേകത ഇവിടുത്തത്. മണ്ണടി ദേവീക്ഷേത്രത്തിലെ അമ്മയുടെ ചൈതന്യം കുടികൊള്ളുന്ന, വർഷങ്ങൾക്ക് മുമ്പ് മണ്ണടി ദേവീക്ഷേത്രത്തിലെ മുടി എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ടുവച്ചിരുന്ന ഒരു ദേശക്കല്ലിൻ്റെ സമീപത്തായിട്ടാണ് ഇത്തരത്തിലൊരു ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പൊങ്കാല നടക്കുന്നത് എന്നുള്ളതാണ് അതിവിശിഷ്ടമായ കാര്യം. ഇപ്പോൾ നമ്മളുമായിട്ട് ഇവിടെയുള്ള മുഴുവൻ സ്ത്രീജനങ്ങളും പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആറ്റുകാൽ ദേവീക്ഷേത്ര സന്നിധിയിൽ ഉണ്ടാക്കുന്ന, അവിടെ തയ്യാറാക്കുന്ന ദേവിക്ക് വേണ്ടി വഴിപാടായി തയ്യാറാക്കുന്ന മണ്ടപ്പുറ്റ്, തെരളി ഉൾപ്പെടെയുള്ള വിവിധ വിഭവങ്ങളാണ് ഇവിടെയും ദേവിക്ക് വേണ്ടി സമർപ്പിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. ദിവസങ്ങൾക്ക് മുന്നേ വ്രതം നിന്നതിന് ശേഷമാണ് ക്ഷേത്ര വിനീത ദിവസങ്ങൾക്ക് വന്നേ ദിവസങ്ങൾക്ക് മുന്നേ വ്രതം നിന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ ഇവർ ഒരു ഇവിടെ എത്തി പൊങ്കാലയിടുന്നത്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും എല്ലാവിധ സൗകര്യങ്ങളും നൽകുവാൻ, അതോടൊപ്പം തന്നെ ഉച്ചഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി ചേരുന്നതിനും ഇവിടെ ഈ ഒരു പ്രദേശം ഇതിനുവേണ്ടി ഒരുക്കുന്നതിനും അടുപ്പെത്തിക്കുന്നതിനും അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന് ഈ ഒരു പരിപാടി വൻ വിജയമാക്കി തീർക്കുന്നതിലേക്ക് മുൻപന്തിയിൽ നിൽക്കുന്ന ആറ്റുവാശ്ശേരിയിലെ വളരെ പ്രശസ്തമായ മംഗലശ്ശേരി കാറ്ററിംഗ് സർവീസിന്റെ ഉടമയും ഒക്കെയായ വിനീത് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് ചോദിക്കാം കൂടുതൽ. വിനീത്, എന്തൊക്കെ ഒരുക്കങ്ങളാണ് നമ്മളിപ്പോൾ നിലവിലൂടെ ചെയ്തിരിക്കുന്നത്?
അതായത് ആറ്റുകാൽ പോയി പൊങ്കാലയിടാൻ പറ്റാതെ ബുദ്ധിമുട്ടിരുന്ന ഭക്തജനങ്ങൾക്ക് ആറ്റുകാൽ അതേ രീതി പിന്തുടർന്നുകൊണ്ട് മണ്ണടി ദേശക്കല്ലായിരുന്നു ഇത്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. അവിടുത്തെ സമയക്രമം പൂജയുടെ ആയാലും രാവിലെ ഭണ്ഡാരടുപ്പ് തീ കൊളുത്തുന്നത്, ഉച്ച കഴിഞ്ഞ് നിവേദ്യം, ഇതിൻ്റെ എല്ലാ കൃത്യസമയ സമയം പാലിച്ചുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും നമ്മൾ അവർക്ക് ഒരുക്കിയിരിക്കുകയാണ്. അടുപ്പുകളായാലും പിന്നെ ഭക്തർക്ക് മറ്റൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതി നമുക്ക് അവർക്ക് ശീതളപാനീയങ്ങളെ, ഉച്ചയ്ക്ക് കാറ്ററിങ്ങിൻ്റെ വകയായിട്ട് ഭക്ഷണം എല്ലാം ഒരുക്കി ഒരു എന്താ പറയുക, അവരുടെ മനസ്സ് നമുക്കും ഒരു സന്തോഷം, അവർക്കും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി അവരെയും ഒരു ഭക്തിയുടെ പരിപൂർണത എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം.
എന്തായാലും 2 വർഷത്തിന് മുമ്പ് വളരെ താഴെ ആളുകളെ കൊണ്ട് തുടങ്ങിയൊരു
ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയത് 2023-ലായിരുന്നു. അന്ന് കൊറോണ ആ ഒരു കാലഘട്ടത്തിൽ പോകാൻ പറ്റാത്തവർ ചേർന്ന് ഇവിടെ തുടങ്ങിയത്. അന്നൊരു 10-50 പേര് താഴെയുള്ളായിരുന്നു. പക്ഷേ കഴിഞ്ഞ കൊല്ലമായപ്പോൾ കൂടുതൽ പേര് അറിയുകയും അവിടെ പോകാൻ പറ്റാത്ത കുറേ താല്പര്യം പ്രകടിപ്പിച്ചു. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ സജ്ജീകരണങ്ങളൊരുക്കി. ഇപ്രാവശ്യം കഴിഞ്ഞ 2024-നേക്കാൾ കൂടുതൽ ആൾക്കാർ വരികയും അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ കൊല്ലം എടുത്തതിനെക്കാട്ടി കുറച്ചും കൂടെ നമ്മളെന്ത് പറയുന്നത് തയ്യാറെടുപ്പ് നടത്തി അവർക്ക് എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ നമ്മുടെ ഈ പ്രദേശവാസികളെല്ലാം തന്നെ ഒരാൾ പോലും പിന്നോട്ട് പോവാതെ എല്ലാ കാര്യങ്ങളും ഒരുക്കി ഈ ഒരു ഇവരോടൊപ്പം പൊങ്കാലയിടാൻ വരുന്ന ഭക്തരോടൊപ്പം നിൽക്കുകയാണ്. അത് ഏറ്റവും വലിയ നമുക്കൊരു അനുഗ്രഹമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്.
മാത്രമല്ല ഇവിടുത്തെ കൂടുതൽ പങ്കാളിത്തവും സ്ത്രീജനങ്ങളാണെന്ന്
സ്ത്രീജനങ്ങളാണ് പങ്കാളിത്തം. കാരണം അവർക്കൊരു എന്തോ നമ്മൾ ചിലർക്ക് പല അസൗകര്യങ്ങൾ കാണും. ചിലപ്പോൾ ആറ്റുകാൽ പോയി പൊങ്കാലയിടാൻ പറ്റാത്തൊരു കാര്യം, ചിലപ്പം അത് പല രീതികളായിരിക്കും അതിൻ്റെ ഒരു കാരണങ്ങൾ. അപ്പോൾ അതെല്ലാം മാറ്റി യാതൊരു വേർതിരിവും ഇല്ലാതെ എല്ലാവരും ഒരു എന്തോ ഒരു കൂട്ടായ്മയുടെ, അതാണ് ഇത് ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഒരു കൂട്ടായ്മയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റെല്ലാം മറന്ന് അമ്മയുടെ ആറ്റുകാലമ്മയെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടി ആ പൊങ്കാല അർപ്പിക്കുന്നത് കാണുമ്പോൾ നമുക്കും ഏറ്റവും കൂടുതൽ സന്തോഷം. ഇങ്ങനെ സജ്ജീകരണം ചെയ്തു കൊടുക്കാൻ പറ്റില്ല, ഏറ്റവും വലിയ സന്തോഷം. ഇനിയും വരുന്ന വർഷങ്ങളിൽ ഇത് വലിയ വിജയമായിട്ട് മാറ്റി അമ്മ തരട്ടെ എന്നും നമുക്ക് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുക്കാൻ നമ്മളെയും പ്രാപ്തരാക്കണമെന്നും
ഇത് പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ട് മുന്നിട്ട് നിൽക്കുന്ന അതുപോലെ ഈ പൊങ്കാലയിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങളും പരിപൂർണ സംതൃപ്തരാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ ഇട്ടിരുന്ന പൊങ്കാല ഇട്ടിരുന്ന ഭക്തരൊക്കെ തന്നെ വളരെ സംതൃപ്തരാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തവണ വീണ്ടും ഈ ഒരു സ്ഥലത്തെത്തി, ഇവിടെ ഒരു ഭാഗത്തെത്തി ഈ പൊങ്കാലയിൽ പങ്കെടുക്കുന്നതും അതുപോലെ തന്നെ വരും വർഷങ്ങളിലും ഈ ഒരു അപ്പോൾ അത്തരത്തിലൊരു സംതൃപ്തവും സന്തോഷവും എല്ലാ ഭക്തജനങ്ങളുടെയും മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റ് ഉള്ള യാതൊരു മടുപ്പുകളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ ആറ്റുകാൽ പോകുന്ന ഭക്തജനങ്ങൾക്കറിയാം, തലേ ദിവസമോ അല്ലെങ്കിൽ 2-3 ദിവസം മുമ്പേ പോയി ക്ഷേത്രത്തിനോട് അടുത്ത് പോയി പൊങ്കാലയിടണമെങ്കിൽ 2 ദിവസങ്ങൾക്ക് മുന്നേ പോയി സ്ഥലം പിടിച്ച് അവിടെ പക്ഷേ അവിടെയുള്ള ഭക്തജനങ്ങളും അല്ല അവിടെയുള്ള വീട്ടുകാരും ഒക്കെ തന്നെ അതിനെല്ലാം പ്രാപ്തരാക്കുന്നുണ്ട്. അവരെ എല്ലാവിധ സൗകര്യങ്ങളും അവരുടെ സ്വന്തം വീടുകൾ വരെ തുറന്നിട്ട് കൊടുക്കുന്ന ഒരു സന്ദർഭം അവിടെയുണ്ട്. അതേപോലെയൊക്കെ തന്നെയാണ് ഇവിടെയും. ഇവിടെ പ്രവർത്തിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളും സ്ത്രീജനങ്ങളുടെ ഒരു കൂട്ടായ്മ അല്ലെ അവരുടെ ഒരു എന്തോ
അടുപ്പിടെ കിടപ്പുണ്ടാവും, കല്ലെടുക്കാൻ
അതുകൊണ്ട് അത് മറ്റേ പണ്ടാരടുപ്പിന്. അപ്പം നിരവധി ഈ സന്തോഷകരമായ നിമിഷങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഈ മുന്നിലേക്ക് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന മുഴുവൻ സ്ത്രീജനങ്ങൾക്ക് ഈ പൊങ്കാല ഇടുന്ന ആളുകൾക്കൊക്കെ സപ്പോർട്ടിനായിട്ട് ഈ നാട്ടിലെ മുഴുവൻ യുവാക്കളും ആബാലവൃദ്ധ ജനങ്ങളും ഈ ഒരു ദേശക്കല്ലുമൂട് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഭണ്ഡാരടുപ്പ് തയ്യാറാക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തയ്യാറെടുപ്പാണ്. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഉണ്ടാക്കുന്ന വിശിഷ്ടമായ കാര്യങ്ങളാണ് ഈ പറയുന്ന മണ്ടപ്പുറ്റ്, അതുപോലെ തന്നെ തെരളി, അതൊക്കെ തന്നെ ഇവിടെ തയ്യാറാക്കും. ഏകദേശം ഇന്ന് ഇവിടുത്തെ ഒരു സമയക്രമം എന്ന് പറഞ്ഞാൽ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ സമയക്രമത്തിനനുസരിച്ച് അവിടുത്തെ ഭണ്ഡാരയടുപ്പിൽ തീ പകരുന്ന അതേ നിമിഷം തന്നെ ഇവിടെയും തീ പകരും. അതുപോലൊക്കെ തന്നെ ആ തീ പകർന്ന് പൊങ്കാല തയ്യാറായതിന് ശേഷം ആ ഒരു അവിടുത്തെ പൂജ വരെ നമ്മൾ ആ ഒരു വിശ്രമിക്കുന്ന സമയത്ത് ഇവിടെ ഏകദേശം 11 മണി കഴിയുന്ന സമയത്ത് ഈ ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കുമുള്ള നേരത്തെ പറഞ്ഞ മംഗലശ്ശേരിയിൽ കാറ്ററിംഗ് സർവീസിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഉച്ചഭക്ഷണം ഒരു 11:30 12 മണിയോടുകൂടി വിതരണം ചെയ്യും. അതിനുശേഷം ഏകദേശം ഒരു 1:30 1:15 1:30 മണിയോടുകൂടിയാണ് ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ പൊങ്കാല പൂജ സമയം. അതേ സമയത്ത് തന്നെ ആറ്റുവാശ്ശേരിയിലെ തന്നെ പ്രശസ്തമായ രുദ്രഭയങ്കരി ദേവീക്ഷേത്രത്തിലെ തിരുമേനി തന്നെ ഇവിടെ എത്തി ഇവിടെ പൂജ നടത്തി എല്ലാ പൊങ്കാലക്കലങ്ങളിലും പുണ്യാഹം തളിക്കുന്ന ഒരു ഇതോടുകൂടി ഇവിടുത്തെ പൊങ്കാല ഇന്ന് അവസാനിക്കുമെന്നുള്ളതാണ് നമുക്ക് ഇവിടുത്തെ ഒരു സമയക്രമം എന്ന രീതിയിൽ പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കുടിവെള്ളം, അതുപോലെ തന്നെ ലഘു ഭക്ഷണങ്ങളും എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്തവണ ഈ ഒരു പൊങ്കാല അറിയാത്ത ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി ഇതിൻ്റെ പോസ്റ്റർ നമ്മുടെ ഈ പുത്തൂർ ന്യൂസ് മീഡിയയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ ഈ ഒരു ഇവിടെ ഒരു കാര്യങ്ങൾ ക്രമീകരിക്കുന്ന ആളുകളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെടുത്ത അടുത്ത വർഷങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ എത്തി പൊങ്കാലയിടാൻ കഴിയുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരറിവും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ കൂടി നേർന്നുകൊണ്ട് നമ്മുടെ ഒരു ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാര്യം ഞാനും കൂടി നമ്മൾ ഇതിൻ്റെ ഒരു പ്രവർത്തനങ്ങളിൽ നിൽക്കേണ്ട ഒരാളായതുകൊണ്ടും ഇവിടുത്തെ കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടുന്ന ഒരാളായതുകൊണ്ടും നമ്മളിപ്പോൾ താൽക്കാലികമായി ഈ ഒരു ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പൊങ്കാല ഇവിടെ ഭക്തിനിർഭരമായി തുടർന്നുകൊണ്ടേയിരിക്കും. ഏകദേശം ഉച്ചയോടുകൂടി മാത്രമേ ഇവിടുത്തെ പൊങ്കാല ക്രമങ്ങൾ അവസാനിക്കുകയുള്ളൂ. ഇന്ന് 1:30 വരെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ആറ്റുകാലെ പൂജിക്കുന്ന ആ ഒരു സമയം വരെ ഇവിടെ നിലവിൽ ഒരു പൊങ്കാല സംഭവം നടന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും മനസ്സിൽ ഭക്തി മാത്രം. ഈ Attuvassery deshkkallumoodu junction വളരെ ഭക്തി നിർഭരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. മറ്റൊരു വീഡിയോയോടെ വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.